നമസ്കാരം. പ്രതികരണ വേദിയിലേക്ക് ഏവർക്കും സ്വാഗതം. മലപ്പുറത്ത് നിന്നും രാമചന്ദ്രൻ നായർ ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നു. സർ, ഒരു വീഡിയോ ഞാൻ അയച്ചു തരുന്നു. ആ വീഡിയോയിൽ രണ്ട് മൂന്ന് പേരുണ്ട്. ഒന്ന് ഒ അബ്ദുള്ള, പിന്നെ ഒന്ന് ഒരു മുസ്ലിയാരാണ്, കാന്തപുരമാണെന്ന് തോന്നുന്നു. പിന്നെ ലീഗിൻ്റെ ഒരു നേതാവ് ഷാജി, ഷാജി എന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവരുടെ മൂന്ന് പേരുടെ പരാമർശങ്ങളാണ് അതിലുള്ളത്. അതിൽ ഏറ്റവും ക്രൂരമായിട്ടുള്ള വർഗീയത പുലർത്തുന്നത് അബ്ദുള്ളയുടെ വാക്കുകളാണ്. ഇരുപത് ശതമാനം പോലീസും പട്ടാളവും മാറി നിന്നാൽ ഇരുപത് ശതമാനം വരുന്ന മുസ്ലിങ്ങൾ മതി, എൺപത് ശതമാനം വരുന്ന ഹിന്ദുക്കളെ നേരിടാൻ അത് ചെയ്യുകയും ചെയ്യും, അത് മതി തീർച്ചയാണ് എന്നാണ് പറയുന്നത്. ഇതിനെക്കുറിച്ച് ഇപ്പോൾ വൈറലായിരിക്കേണ്ടൊരു വീഡിയോ ആണ് ഇത്. ഇടതുപക്ഷമോ വലതുപക്ഷമോ ഇതിനെതിരെ ഒന്നും പറയുന്നില്ല. അത് പോട്ടെ, അവരുടെ രാഷ്ട്രീയം വേറെ. പക്ഷേ സനാതനധർമ്മ വിശ്വാസികളായിട്ടുള്ള ആചാര്യന്മാർ, സാറിനെ പോലെയുള്ളവർ എന്തുകൊണ്ട് ഇതിനൊന്നും പ്രതികരിക്കുന്നില്ല? വീഡിയോ ഞാനും കണ്ടു. എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞെങ്കിൽ, മുമ്പ് ഇത്തരം വാർത്തകൾ കണ്ടാൽ ഞാൻ പ്രതികരിക്കുമായിരുന്നു. നമ്മൾ ഓരോ ദിവസവും ഓരോ സംഗതികൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ചിന്താഗതിയിൽ പല മാറ്റങ്ങളും വരും. ഇപ്പോൾ ജിയോ പൊളിറ്റിക്സ് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ, അത് ഇന്ന് രാവിലെ ഒരു വാർത്തയുണ്ടെങ്കിൽ, സത്യസന്ധമായ വാർത്തയുണ്ടെങ്കിൽ, അത് ദേശീയ അന്തർദേശീയ മാധ്യമങ്ങൾ ഒരു എട്ട് മണി ഒമ്പത് മണിയാകുമ്പോഴേക്ക് അതിൻ്റെ മലയാളം വിവർത്തനം കിട്ടാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന്. അപ്പം അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മുടെ പ്രധാനമന്ത്രി നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു സ്വഭാവമുണ്ട്, മൗനം. മൗനം വിദ്വാന് ഭൂഷണം എന്ന് പറയും. അത് പ്രതികരിക്കാതിരിക്കുക, എന്നാൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അടിയന്തരാവസ്ഥക്കാലത്ത് കോൺഗ്രസിൻ്റെ ഒരു മുദ്രാവാക്യമായിരുന്നു നാവടക്കുക പണിയെടുക്കുക എന്നുള്ളത്. അത് ശരിക്കും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പ്രധാനമന്ത്രിയാണ്. കാരണം ലോകത്തിലെ മുഴുവൻ കാര്യങ്ങൾ ഞാനാണ് നിയന്ത്രിക്കുന്നത്, ഞാനാണ് ലോകത്തിൻ്റെ രാജാവ് എന്ന് വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന ട്രംപിന് കിട്ടിയ ഒരു അടി മോദിയിൽ നിന്നാണ്. അതിന് കാരണം ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും ഇതെല്ലാവർക്കും ചെയ്യാവുന്ന കാര്യം, പക്ഷെ ആരും ഇതുവരെ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ മോദിജി അധികാരത്തിൽ വന്നതിന് ശേഷം ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും പണ്ഡിതന്മാരുണ്ട്, വിവിധ വിഷയങ്ങളിൽ മനഃശാസ്ത്ര വിദഗ്ധരുണ്ട്, വക്കീലന്മാരുണ്ട്, ജഡ്ജിമാരുണ്ട്, അതേപോലെ തന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുന്ന ആൾക്കാരുണ്ട്. വിവിധ മേഖലകളിലുള്ള നിരവധി ആൾക്കാർ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിലുമുണ്ട്. അപ്പം അവർക്കൊരു വിഷയമാണ് കൊടുത്തു കഴിഞ്ഞാൽ അത് ചർച്ച ചെയ്ത് അതിൻ്റെ കറക്റ്റായിട്ടുള്ള റിപ്പോർട്ട് ഇവിടെ കിട്ടും. അമേരിക്കയിൽ ട്രംപ് അധികാരത്തിൽ വന്നാൽ ഭാരതത്തിൽ അത് എങ്ങനെ സ്ഥാപി എങ്ങനെ ബാധിക്കും എന്നൊരു വിഷയം മുന്നിട്ടിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ കൃത്യമായിട്ട് അത് മുന്നിൽ വരും, ഇതൊക്കെയാണ് സംഭവിക്കുക. അപ്പോൾ പിന്നെ നമുക്ക് ഓരോ കാര്യത്തിനും മുൻകൂറായിട്ട് ഓരോ കാര്യം ചെയ്യേണ്ടതിന് പ്രശ്നമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നമുക്ക് തീരുവ ഏർപ്പെടുത്തിയപ്പോൾ ഒരു പ്രശ്നവുമില്ലാതെ പോയത്. കാരണം ഇത് നേരത്തെ നമുക്കറിയാവുന്നതുകൊണ്ട് എന്തുണ്ട്, മറ്റ് രാജ്യങ്ങളെ നമ്മൾ കണ്ടെത്തി. അവിടെ അമേരിക്ക വാങ്ങാത്ത സാധനങ്ങൾ വിവിധ രാജ്യങ്ങളിലേക്കായിട്ട് നാൽപ്പത് രാജ്യങ്ങളിലേക്കായിട്ട് കൊടുക്കാൻ ഏർപ്പാട് ചെയ്തു. ഒരു പ്രശ്നവും വന്നില്ല. നമുക്ക് കാശ് കിട്ടിയാൽ മതിയല്ലോ. അമേരിക്കയിൽ നിന്ന് തന്നെ കിട്ടണം നിർബന്ധമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇന്ത്യയെ അത് ബാധിച്ചില്ല. ഇപ്പോൾ തിരിച്ചങ്ങോട്ടൊന്ന് കൊടുത്തിട്ടുണ്ട്. ഈ മഞ്ഞ പരിപ്പ് അത് കണ്ടമാനം അവിടുന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അതിന് നമ്മളും മുപ്പത് ശതമാനം തീരുവ കൂട്ടി. എന്ത് എത്ര വൈകിയത് എന്ന് വെച്ചാൽ അതിന് കാരണമുണ്ട്. കാരണം ആ പരിപ്പ് ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാങ്ങാൻ ബുദ്ധിമുട്ടാണ്. മുപ്പത് ശതമാനം കൂട്ടിയല്ലോ, നൂറ് റുപ്യക്ക് കിട്ടിയ സാധനം നൂറ്റി മുപ്പത് റുപ്യ കൊടുക്കണ്ടേ? അപ്പോൾ അത് നിർക്കണം, ആൾക്കാർ വാങ്ങില്ല. പക്ഷെ ആൾക്കാർക്ക് വേറെ വേണമല്ലോ. അതിന് മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും കരാറുണ്ടാക്കിയ സാധനം ഇവിടെ എത്തിക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് നൂറ്റി മുപ്പതിൻ്റെ, ഇത് നൂറിൻ്റെ, രണ്ടും ഒരേമാതിരി ഗുണം ഒന്ന് തന്നെ പറഞ്ഞാൽ ആരെങ്കിലും നൂറ്റി മുപ്പത് വാങ്ങാൻ പറ്റുമോ? നൂറിൻ്റെ വാങ്ങിക്കും. ചുരുക്കി പറഞ്ഞാൽ അവിടുന്ന് ഇങ്ങോട്ടുള്ള പരിപ്പ് വരാതെയാവും. അത് തന്നെ നമ്മുടെ ആവശ്യവും, നമ്മൾക്ക് സ്വയം പര്യാപ്തത നേടുക. ഏൽപ്പിച്ചു കൊടുത്തു. ഇങ്ങനെ മാത്രവുമല്ല, യൂറോപ്യൻ യൂണിയൻ മുഴുവനും ഇപ്പം ഇന്ത്യയുടെ പിന്നിലെയാണ്. എന്താണ് നരേന്ദ്രമോദി ചെയ്യുന്നത് അത് ഞങ്ങളും ചെയ്യാന്നുള്ള രൂപത്തിൽ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. കാരണം ട്രംപിനെ എതിർക്കാൻ അവർക്ക് ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. നമ്മൾ എതിർത്തു. എതിർക്കണം മാന്യമായിട്ട് ഒന്നും ചെയ്തില്ല. നമ്മൾ നമ്മളുടേതായ കാര്യങ്ങൾ ചെയ്തു പോയി. ഏർപ്പാടാക്കി നൂറ്റൻപത് ശതമാനം അൻപത് ശതമാനം അഡീഷണലായിട്ട് നികുതി. ശരി, അൻപതേം അൻപത് ഏർത്തിക്കോ, ഞങ്ങൾക്കത് പ്രശ്നമല്ല. എത്ര അവിടെ ഏർപ്പാടാക്കിയാലും ഇവിടെ പ്രശ്നമല്ല. കാരണം ഇവിടെ പരിഹാരം കണ്ടിട്ടുണ്ട്.
എന്തുകൊണ്ട് പരി കാരണം ഓരോ സംഭവങ്ങൾ നടക്കുമ്പോഴും എന്താണ് വരാൻ പോകുന്നതെന്ന് കൃത്യമായി പ്രവചിക്കാൻ വിവിധ വിഷയങ്ങളിൽ പാണ്ഡിത്യമുള്ള ആൾക്കാരിവിടെ ഉണ്ട്. അവരത് അതാ ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുക്കും. വളരെ സുഖമാണ്. ഇത് എല്ലാവർക്കും ചെയ്യാവുന്നൊരു കാര്യമായിരുന്നു. ആരും ഇതുവരെ ചെയ്തില്ല, മോദിജി അത് ചെയ്തു. മനസ്സിലായി? ഞാൻ എന്തിനാ ഇത് പറയുന്നത് വിചാരിച്ചാൽ ഇവരവരെങ്ങനെ എന്തെങ്കിലും കിടന്ന് പറയട്ടെ. നാൽപ്പത്തിയേഴില് ഇസ്ലാമിക രാഷ്ട്രം വരുമെന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഇവരുന്നതെന്ന്. ഇവിടെ നാൽപ്പത്തിയേഴില് സ്വാതന്ത്ര്യത്തിൻ്റെ നൂറാം വർഷം, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴില് സ്വാതന്ത്ര്യത്തിൻ്റെ നൂറാം വർഷം എങ്ങനെ ആലോചിക്കണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക അവിടെ ഇപ്പോൾ. അതിനെന്തൊക്കെ പരിപാടികൾ വേണമെന്ന്. ആ സമയത്തൊക്കെ ലോകത്തിലെ ആ ഒന്നാമതോ രണ്ടാമതോ ആയിട്ട് ഇന്ത്യ മാറും എന്ന രൂപത്തിലേക്കാണ് പോകുന്നത്. ഇതൊന്നും ശ്രദ്ധിക്കുന്നേ ഇല്ല അവിടെ. കാരണം എല്ലാറ്റിനും ഭാരതത്തിനകത്ത് എന്തൊക്കെയാണ് നടക്കുന്നത്, എന്തൊക്കെ സംഭവം, എല്ലാം റെക്കോർഡ് ഇവിടെയുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്കൊന്നും ചെവി കൊടുക്കാതെ അത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഭരണം ചെയ്യുന്നത്. അപ്പം അത് അതിന് അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മളെന്തിനതിന് പ്രാധാന്യം കൊടുക്കണം? ഇത്തരത്തിൽ അങ്ങനെ ഓരോന്ന് വിളിച്ച് പറയും, അതിനെ നമ്മൾ മൈൻഡ് ചെയ്യരുത്. അങ്ങനെ വരും. ഇപ്പം ഞാൻ മനസ്സിലാക്കിയത് അതാണ്, അതിന് പ്രൊമോഷൻ ചെയ്യരുത്. ഇപ്പം ഞാൻ ഇതുവരെ കേട്ടിട്ടും ഉണ്ടായിരിക്കേണ്ടത് ഇപ്പം താങ്കൾ ചോദിച്ചുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇത് പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ മിണ്ടാനൊന്നും പോകുന്നില്ല ഇതിനെ പറ്റിയിട്ട്. കാരണം ഈ കരഞ്ഞ് കാമം കരഞ്ഞ് തീർക്കുക എന്ന് പറഞ്ഞില്ലേ, എന്ന് എന്നാണ് ഇപ്പോൾ ചെയ്യുന്നവർ. അങ്ങനെ എന്ത് വിഡ്ഢിത്തായിട്ട് പറയും നോക്കൂ. ഇവിടെ അക്രമങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ പോലീസും പട്ടാളവും, ഈ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പോഴാ ഒരുത്തൻ പറയുന്നത് നിങ്ങളങ്ങ് മാറി നിൽക്കും, ഞങ്ങൾ തോന്നിവാസം ചെയ്യട്ടെ, എന്നാ ഞങ്ങൾ കാണിച്ചു തരാം. ഞാനുണ്ട് വല്ല വിവരമനുണ്ടോ? ഏ അപ്പം അതുകൊണ്ട് അങ്ങനെ ഓരോ ഭ്രാന്ത് ഓരോരുത്തർ വിളിച്ചു പറയും. അപ്പം അതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല, അതൊന്നും നടക്കാനും പോകുന്നില്ല. നടത്തും എന്നുള്ള ആൾക്കാർ നടത്തി, നരേന്ദ്രമോദി ചെയ്യുന്ന മാതിരി എന്തെങ്കിലും നിർദ്ദേശം അത് നടത്തുക ചെയ്യുക, അല്ലാതെ വിളിച്ചു പറഞ്ഞും കൊണ്ട് നടക്കല്ല. വിളിച്ചു പറഞ്ഞിട്ട് എന്ത് കാര്യം? സംഗതി അത് നടത്തി കൊടുക്കുക, അതാണ് ഇവിടെ ചെയ്യുന്നത്. ഇതിനു മുമ്പുള്ള പ്രധാനമന്ത്രിമാരൊക്കെ ഒരു പദ്ധതിൻ്റെ ബ്ലൂ പ്രിൻ്റ് തയ്യാറാക്കി വിളിച്ച് പറയും ഇന്ന പദ്ധതിയുണ്ടെന്ന്. ഇവിടെ അങ്ങനത്തെ പരിപാടിയില്ല. ഏകദേശം തൊണ്ണൂറ് ശതമാനം പണി പൂർത്തിയായാലാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന് പുറത്തു പറയുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സംഗതി തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞാൽ ചെയ്തു കഴിഞ്ഞു എന്നർത്ഥം. അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് ഇതിലൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല, ഇതൊന്നും നടക്കും ചെയ്യില്ല. മനസ്സിലായില്ലേ? ഭാരതത്തിലെ മാത്രവുമല്ല, ഇതിൽ വേറൊരു രസം കൂടിയുണ്ട്. ഇപ്പം അടുത്ത കാലത്തായിട്ട് ഭാരതത്തിൻ്റെ ആധ്യാത്മിക ശക്തി വളർന്നിട്ടുണ്ട്.
രാമക്ഷേത്രം വന്നു, കുംഭമേള നടത്തി, ഇപ്പോൾ ദാ തിരുനാവായയിൽ ഇത് നടന്നു നടക്കുന്നു ഉത്സവം. ഇങ്ങനെ പലതരത്തിലുള്ള ഇന്ത്യ ഇന്ത്യയുടെ ആധ്യാത്മിക ശക്തി വളർന്നിട്ടുണ്ട്. ഈ ആധ്യാത്മിക തേജസ് എപ്പോഴും നന്മയിലേക്ക് രാജ്യത്തെ കൊണ്ടേ എത്തിക്കുള്ളൂ. അതിന് പാകത്തിലുള്ള സാഹചര്യം രൂപാന്തരപ്പെട്ടു വരും. അപ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസമാണെന്ന് ഒരു കൂട്ടർ കരുതുമ്പോൾ നല്ലതാ, അവരങ്ങനെ കരുതട്ടെ, പ്രശ്നമില്ലല്ലോ, അതാ നമുക്ക് സൗകര്യം. അന്ധവിശ്വാസമാണ്, ഇതൊന്നും നടക്കില്ല, വേണ്ട, പ്രശ്നം തീർന്നു. അങ്ങനെ കരുതിയിരിക്കുന്നതാണ് നമുക്ക് നല്ലത്. നമ്മളത് ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം ആധ്യാത്മിക ശക്തി വളർന്നിട്ടുണ്ട്, വളരുന്നുണ്ട് എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. ഇതാണ് എനിക്കതിനെപ്പറ്റി പറയാറുള്ളത്. നന്ദി, നമസ്കാരം.